യേശു ഒരു ഗ്രാമത്തിൽ ചെല്ലുന്നേരം കുഷ്ഠരോഗികളായ 10 പുരുഷന്മാർ അവനെതിർപ്പെട്ടു. അകലെ നിന്നുകൊണ്ട്, യേശു നായക, ഞങ്ങളോട് കരുണയുണ്ടാകണമേ എന്നുറക്കെ പറഞ്ഞു. അവനവരെ കണ്ടിട്ട്, നിങ്ങൾ പോയി പുരോഹിതന്മാർക്ക് നിങ്ങളെ തന്നെ കാണിപ്പീൻ എന്ന് പറഞ്ഞു. പോകയിൽ തന്നെ അവർ ശുദ്ധരായി തീർന്നു. അവരിൽ ഒരുത്തൻ തനിക്ക് സൗഖ്യം വന്നത് കണ്ട് ഉച്ചത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് മടങ്ങി വന്നു. അവൻ്റെ കാൽക്കൽ കവിണ്ണു വീണു അവന് നന്ദി പറഞ്ഞു. അവനോ ശമര്യക്കാരനായിരുന്നു. 10 പേർ ശുദ്ധരായി തീർന്നില്ലയോ? 9 പേർ എവിടെ? ഈ അന്യജാതിക്കാരനല്ലാതെ ദൈവത്തിന് മഹത്വം കൊടുപ്പാൻ മടങ്ങി വന്നവരായി ആരെയും കാണുന്നില്ലല്ലോ എന്ന് യേശു പറയുന്നതായി നാം വചനത്തിൽ കാണുന്നു. പ്രിയമുള്ളവരെ, നമ്മളിൽ പലരും വിവിധ ആവശ്യങ്ങളുടെ മധ്യേ കർത്താവിനോട് നിലവിളിക്കുകയും കരുണ തോന്നി കർത്താവ് മറുപടി നൽകുകയും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ സ്വന്തം വഴിക്ക് പോകും. എന്നാൽ വളരെ കുറച്ച് പേർ തിരികെ അവൻ്റെ അടുക്കലേക്ക് മടങ്ങി വരികയും അവനെ അനുഗമിക്കുകയും ചെയ്യുന്നതായി നാം കാണാറുണ്ട്. തിരികെ വന്നില്ല എന്നുള്ളത് കൊണ്ട് കൊടുത്ത സൗഖ്യം കർത്താവ് തിരികെ എടുക്കുകയൊന്നുമില്ല. പക്ഷേ ഈ ലോക ജീവിതത്തിൽ കർത്താവിനെ തിരിച്ചറിഞ്ഞൊരു വ്യക്തി കർത്താവിനെ പിൻപറ്റുന്നതിന് മനസ്സ് വെച്ചില്ല എങ്കിൽ അവന് തുടർന്ന് ആത്മീയമായി വളരുന്നതിന് കഴിയില്ല. കർത്താവിനെ അറിയേണ്ടും പോലെ അറിയുന്നതിന് കഴിയില്ല. കർത്താവുമായി ഒരു വ്യക്തിപരമായ ബന്ധത്തിലേക്ക് വരുന്നതിനും അവർക്ക് കഴിയില്ല. ഈ ലോകത്തിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം നാം കർത്താവിനെ അന്വേഷിച്ചാൽ നിത്യതയുടെ വെളിച്ചത്തിൽ നമുക്കൊരു ഗുണവുമില്ല. ഏതെങ്കിലും ഒരു മുഖാന്തരത്തിലൂടെ കർത്താവിനെ കണ്ടുമുട്ടുന്നവർ അവനെ നിരന്തരം പിൻഗമിക്കുവാൻ മനസ്സ് വയ്ക്കണം എന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. നാം ഈ ആയുസ്സിൽ മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വെച്ചിരിക്കുന്നുവെങ്കിൽ സകല മനുഷ്യരിലും അരിഷ്ടന്മാരത്രയെന്ന് വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. കർത്താവിൻ്റെ വാക്കിന് വലയിറക്കിയ പത്രോസ് പെരുത്ത മീൻകൂട്ടം കിട്ടിയപ്പോൾ മീനും വള്ളവും വലയും എല്ലാം വിട്ട് കർത്താവിനെ പിൻപറ്റിയതായി നാം കാണുന്നു. ലഭിച്ചതിലല്ല പ്രശംസിക്കേണ്ടത്, അവ തന്നവനിലാണ് നമ്മുടെ ഹൃദയം പതിയേണ്ടത്. ഈ ലോകത്ത് എന്തെല്ലാം ലഭിച്ചാലും അതൊന്നും നമ്മെ നിത്യതയിലെത്തിക്കില്ല. എന്നാൽ കർത്താവിൻ്റെ കരം പിടിച്ച് അവനൊപ്പം നടക്കുവാൻ മനസ്സ് വെച്ചാൽ നാം നിത്യജീവന അവകാശികളായി തീരും. ദൈവം നമ്മെ അതിനായി സഹായിക്കട്ടെ.